ഈ കാഷ്വാലിറ്റി ഉണ്ടാവുന്ന സമയത്ത് ആദ്യമായിട്ട് എത്തിയൊരു ഡോക്ടർ ഡോക്ടർ തന്നെയാണ്.
ഉം.
പിന്നെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഒരു ലേഡി ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് എത്തുമ്പോൾ, ഡോക്ടർ അവിടെ എത്തുമ്പോഴത്തേക്കും അവിടുത്തെ അമ്മമാർ, ഈ കാഷ്വാലിറ്റിയിൽ അകപ്പെട്ട അമ്മമാർക്കും കുട്ടികൾക്കും അത് വലിയൊരു ആശ്വാസം കൂടിയാണ്.
ഉം. ആ. ആ.
എങ്ങനെയാണ് ആ ഫീലിങ്സ് പങ്കുവയ്ക്കുന്നത്?
അല്ല, ഞാന് ആം, അവിടെ ഒരു എത്തിയ സമയത്ത് ഈ ഈ ഈ കരയായിരുന്നു. നമ്മൾ ഇവിടെ നിന്ന് അപ്പുറത്തെ കരയിൽ നിന്ന് പേഷ്യൻസ്, I mean ഒരു ആൾക്കാരെ ഇങ്ങോട്ടേക്ക് റെസ്ക്യൂ ചെയ്തിട്ട് ആ റോപ്പിലായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോൾ അവിടെ ഒരു വേറെ മെഡിക്കൽ പ്രൊഫഷണൽ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പോയതാണ്. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. കുറച്ച് ഏഹ്, സ്ത്രീകൾക്ക് സത്യം പറഞ്ഞാൽ എന്നെ ക- ക- കണ്ടപ്പം സമാധാനം ഉണ്ട കിട്ടിയിട്ടുണ്ടായിരുന്നു. അവർക്കൊരു ലൈക്ക്, കാരണം ഏഹ്, രക്ഷാപ്രവർത്തനത്തിന് അറിയാലോ, ഫുൾ ഒരു പുരുഷന്മാരായിരിക്കും ചുറ്റിലും ഉണ്ടാവുക. അതിൽ നിന്ന് അവർക്കൊരു സപ്പോർട്ട്, ഇമോഷണൽ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട് തോന്നുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഒരു ലേഡിയും കൂടി വന്നു. ഏഹ് ഒരു വേറൊരു സന്നദ്ധ സംഘടന, പെയിൻ ആൻഡ് പാലിയേറ്റീവ് എന്ന് ഗൂഡല്ലൂർന്ന് ആ ഒരു നഴ്സിംഗ് അസിസ്റ്റൻറ്റ്, അവർ ഒരു യൂത്ത് ലീഗിൻ്റെ ആണെന്ന് തോന്നുന്നു. അവ- അങ്ങനത്തെ ആ- അത് അത് ആ സ്ത്രീയും കൂടി വന്നു. ആ സംഘടനയും ഞങ്ങളും എല്ലാവരും കൂടി ചേർന്നിട്ട് അങ്ങ് ഒരു അവിടെ ഒരുമിച്ച് അ- അതിനൊരു ഗ്രൂപ്പ് ആക്കി ഞങ്ങൾ ഒരുമിച്ചാണ് അത് ട്രീറ്റ്മെൻറ്റൊക്കെ കൊടുത്തത്. അത് അവിടെയുള്ള ഒരുപാട് സ്ത്രീകൾ ഉണ്ടായിരുന്നു, കുട്ടികളുമൊക്കെ, വൃദ്ധരായിട്ടുള്ള ആൾക്കാർ. അപ്പോൾ അവർ അവർക്കതൊരു സമാധാനമായിട്ടുണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഞാൻ ഇതിനിടയിൽ കേട്ടൊരു കാര്യം, ഊഞ്ഞാൽ കയറാൻ പോലും പേടിയുള്ള ഒരാളാണ് ഡോക്ടർ എന്ന് കേട്ടിരുന്നു.
<laughs> ആ, അതെ.
പക്ഷേ അവിടെ റോപ്പിൽ കയറിയിട്ടാണ് അവിടെ ഒരു രക്ഷ നടത്തിയത്.
ആ, ഞാൻ സ്വതവേ ഇങ്ങനത്തെ ഈ ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഹൈറ്റ് ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഇതിനൊന്നും ഇറങ്ങാറില്ല. എനിക്ക് ഹൈറ്റ് പേടിയാണ്. ഹൈറ്റിൽ നിന്ന് വെള്ളം കാണുന്നത് ഭയങ്കര പേടിയാണ്. ഇത് കുത്തി ഒലിക്കുന്ന പുഴയായിരുന്നു. കയറാൻ നേരത്ത് ഫയർഫോഴ്സിലെ ആൾക്കാർ ചോദിച്ചു ഇങ്ങനെ പേടിയുണ്ടോന്ന്. പിന്നെ അവരിലൊരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ്. അവരെന്തായാലും നോക്കിക്കോളുമല്ലോ, <laughs> ഞാൻ വീണാൽ തന്നെ അവർ നോക്കിക്കോളുമല്ലോ എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു.
ആ റോപ്പിൽ കയറിയിട്ട് രക്ഷിച്ചൊരു സിറ്റുവേഷൻ ഉണ്ടല്ലോ ഒരു കുഞ്ഞിനെ.
ആഹ് കുഞ്ഞിന്, അതെ അതെ അതെ. ഒരു മൂന്ന് മാസം പ്രായമുള്ളൊരു കു- കുഞ്ഞുണ്ടായിരുന്നു. അപ്പം അവ- അവരെ ഉം ആ കുട്ടിയുടെ ഉമ്മയും ഗ്രാൻഡ് മദറും ഉണ്ടായിരുന്നു. ഇവർ മൂന്നാളുമായിരുന്നു ആ കുടുംബത്തിൽ നിന്ന് വന്നത്. വേറെ ആരെയും കണ്ടില്ല. ഉ- ഉമ്മാനെ ആദ്യം ഷിഫ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്ന നേഴ്സ് ഉണ്ടായിരുന്നു, ലബീബ് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ലബീബിനെ ഞാൻ വിളിച്ച് പറഞ്ഞു, കുഞ്ഞ് വരുന്നുണ്ട്, നീ അവിടുന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ റെസ്പോൺസ് ഒക്കെ നോക്കണം, പൾസൊക്കെ നോക്കണം, കുഞ്ഞിനെ നോക്കണം എന്ന്. കാരണം കോടയൊക്കെ കൂടി വരുന്നുണ്ടായിരുന്നു, തണുപ്പ് കൂടി വരുന്നു. കുഞ്ഞിനെ അങ്ങനെ പുറത്തങ്ങനെ വെക്കാൻ പറ്റില്ല അധികം നേരം, എത്രയും പെട്ടെന്ന് ഷിഫ്റ്റ് ചെയ്യണം വാമായിട്ടുള്ള സ്ഥലത്തേക്ക്. അപ്പം ഞങ്ങളൊരു മെഡിസിൻ കൊണ്ടുപോയ ബോക്സ് ഉണ്ടായിരുന്നു, അത് ക്ലിയർ ചെയ്ത് അത് ഫുൾ വാമാക്കി കോട്ടണൊക്കെ വെച്ച് അതൊക്കെ സഹായിച്ചതും മറ്റ് പെയിൻ ആൻഡ് പാലിയേറ്റീവിലുള്ള ആൾക്കാർ സഹായിച്ചിട്ടുണ്ട് കേട്ടോ ഒരുപാട്. അവരും ഏഹ്, പിന്നെ അതിൽ ടവലൊക്കെ വെച്ചിട്ട് കുഞ്ഞിനെ അതിലാക്കി. ഫയർഫോഴ്സിലെ നിഖിൽ എന്ന് പറഞ്ഞൊരു ഏഹ്, ഫ- ഉദ്യോഗസ്ഥൻ, ഭയങ്കര സ്മാർട്ടായിട്ടുള്ളൊരു ഉദ്യോഗസ്ഥൻ, ആൾ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. ഒരു പോയിന്റിൽ പേടിയുണ്ടായിരുന്നു. കുട്ടീനെ ഷിഫ്റ്റ് ചെയ്യുമ്പോൾ നല്ല പേടിയുണ്ടായിരുന്നു. ഉള്ളതുകൊണ്ട് എങ്ങനെയെങ്കിലും അവരവിടെ എത്തിയാൽ മതി എന്നുള്ളത്. പക്ഷേ ആ അമ്മ ആ അമ്മയോട് നമ്മൾ ചോദിച്ച, ഫയർഫോഴ്സിലെ ആൾക്കാരൊക്കെ ചോദിച്ചപ്പം ആ അമ്മ പറഞ്ഞത് ഇല്ല, ഞങ്ങൾക്ക് നിങ്ങളെ വിശ്വാസമാണ് എന്നാണ്. അതൊരു നല്ലൊരു കാര്യമാണല്ലോ. അത് അവർക്ക് നമ്മളെ സിസ്റ്റത്തിലൊരു വിശ്വാസമുണ്ട് എന്നുള്ളതാണ് നാട്ടുകാർക്ക്. അത് അതൊരു ഭയങ്കര പോസിറ്റീവ് എനർജി ആയിരുന്നു എല്ലാവർക്കും. കാരണം അവർക്കും കൂടി ഒരു വിശ്വാസം വേണ്ടേ നമ്മളിൽ. അത് നമുക്ക് നല്ലൊരു എനർജി തരും.